ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് ഇന്ദ്രനെയും ഋതുവിനെയാണ്. അപ്പോൾ ഋതുവിന് തീരെ വയ്യ, സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ പോകാനായിട്ട് റെഡിയായി. അപ്പൊ ബാഗൊക്കെ ആയിട്ടപ്പോ ഇതെന്തിനാ ഈ ബാഗ് എടുത്തിരിക്കുന്നത്? ഇട്ടിരിക്കുന്നത് നല്ല വേഷമാണല്ലോ, പിന്നെന്താ ഇത് എന്ന് ചോദിച്ചോ. അത് പിന്നെ ഋതു, ഒരു പ്രത്യേക തരം മീറ്റിംഗാ നടക്കാനുള്ളത്. അപ്പൊ പ്രത്യേക ഡ്രസ് ഡ്രസ് കോഡ് വേണം വേണം തികച്ചും വ്യത്യസ്തനായിട്ട് വേണം അവിടെ ചെല്ലാനായിട്ട് എന്ന് പറഞ്ഞു. ഉം അപ്പം പോട്ടെ ഋതു എന്ന് പറഞ്ഞ് ഇവൻ ഇറങ്ങാൻ തുടങ്ങുകയാണ്. പ്ലീസ് ജിത്ത്, ഹോസ്പിറ്റലിൽ ഒന്ന് കയറിയിട്ട് പോകാം. ദേ പ്ലീസ് ഋതു, മനുഷ്യനിവിടെ നൂറ് കൂട്ടം കാര്യം കിടക്കുന്നു, അതിനിടയ്ക്ക് ഈ സില്ലി തിങ്സും തള്ളിക്കൊണ്ട് വരല്ലേ. അപ്പൊ പോട്ടെ, പോയിട്ട് വരാൻ മൂത്തേ എന്നൊക്കെ പറഞ്ഞ് ഇവൻ അങ്ങ് പോയി. പക്ഷേങ്കിൽ ഋതുവിനെ ഒട്ടും ശ്രദ്ധിച്ചതേയില്ല. അവൾക്ക് തീരെ സുഖമില്ലായിരുന്നു. പക്ഷെ ആശുപത്രി പോകാം എന്ന് പറഞ്ഞിട്ട് പോലും അവൻ നിൽക്കാൻ കൂട്ടാക്കിയില്ല. ജിത്ത് ഇറങ്ങി അങ്ങ് പോവാണ്. അപ്പൊ കുറേ നേരം ഋതു ഇങ്ങനെ ആകെ അപ്സെറ്റായിട്ട് വയറ് പൊത്തിപ്പിടിച്ച് അതിലേക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആരും ശ്രദ്ധിക്കാനേ ഇല്ല. പിന്നെ കാണുന്നത് ശ്രീഹരിനെയും അച്ചുവിനെയാണ്. ഉം എന്തു പറ്റി, ഒരു വിഷമം പോലെ? അപ്പൊ അച്ചു വിഷമിച്ച് നിൽക്കുക. ശ്രീഹരി എവിടെയോ പോവാൻ ബാഗൊക്കെ പാക്ക് ചെയ്തെടുക്കുന്നു. അല്ല, ഞാൻ തനിച്ചായതുപോലൊരു തോന്നല്. അമ്മ അമ്പലത്തിൽ പോയി, പല്ലവി ചേച്ചിയും സേതുവേട്ടനും എഴുത്തുപുരയിലേക്കും പോയി. ഇപ്പോ ദേ ഇപ്പൊ ഹരിയും പോവാ. ഇത് അത്യാവശ്യമായിട്ടുള്ള ഒരു ഓർഡർ എടുക്കേണ്ടത് കൊണ്ടല്ലേ ഞാൻ ഓട്ടോയിലാ പോണത്. ഓട്ടോയിൽ തന്നെ ഞാൻ തിരിച്ചു വരികയും ചെയ്തു. അത് നീ താനെന്തിനാ വിഷമിക്കുന്നത്? ഇത് ഏതാ സ്ഥലം എന്നാ പറഞ്ഞത്? സ്ഥലപ്പേര് പറഞ്ഞാ തനിക്കറിയാൻ പറ്റില്ല. പക്ഷെ വേറൊരു കാര്യം പറയാം. എന്താ? നമ്മുടെ സേതുവേട്ടന്റെ വീട്ടുകാരില്ലേ, അമ്മ വീട്ടുകാര്, അവരുടെ സ്ഥലമാ. മേലെടുത്തുന്ന മറ്റോ അല്ലേ അവരുടെ വീട്ടുകാര്. അത് തന്നെ ആ വീടിരിക്കുന്ന സ്ഥലത്തേക്കാ ഞാൻ പോവാൻ പോണത്. അത് കൊറേ ദൂരല്ലേ ഹരി, അതുകൊണ്ടല്ലേ ഞാൻ ഇപ്പോഴേ പുറപ്പെടുന്നത്. ആ എന്തായാലും ഓൾ the best എന്ന് പറഞ്ഞു. Thank you. എന്നിട്ടും അച്ചു വിഷമിച്ച് നിൽക്കുവാ. എന്താ എന്നിട്ട് thanks മാത്രമേ ഉള്ളോ എന്ന് ചോദിച്ചു. പിന്നെ തനിക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ ആള് നാണം കുണുങ്ങിയൊക്കെ അവിടെ നിന്നിട്ട് പയ്യെ നൈസായിട്ട് റുമ്മയൊക്കെ ചോദിച്ചു. അപ്പൊ ശ്രീഹരി കെട്ടി പിടിച്ച് റുമ്മയൊക്കെ കൊടുത്തിട്ട് എന്താ മതിയോ, ഇനി പോകാവോ എന്ന് ചോദിച്ചു. ഉം തൽക്കാലം തിരിച്ചു വരുന്നത് വരെ ഇത് മതി എന്ന് പറഞ്ഞു. എന്നാ ഞാൻ പോട്ടെ, എന്നാ ഞാനും വരാം എന്ന് പറഞ്ഞ് അച്ചു ശ്രീഹരി യാത്രയാക്കാനായിട്ട് നേരെ അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്. അപ്പം പിന്നെ കാണുന്ന ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രൻ നേരെ ചെന്നിട്ട് ആ ഹോട്ടലിൽ ചെന്ന് റൂം എടുക്കുകയാണ്. സർ ഗുഡ് നെയിം പ്ലീസ് എന്ന് പറഞ്ഞു റിസപ്ഷനിൽ നിന്ന് ചോദിച്ചപ്പോ അപ്പൊ സേതു സേതു മാധവൻ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ I D please എന്ന് പറഞ്ഞു. ഇയാള് ഒരു I D card എടുത്തുകൊണ്ട് കയ്യിലേക്ക് കൊടുക്കുകയാണ്. അദ്ദേഹം ഇത് കൈ വെച്ചിട്ട് ഇന്ദ്രന്റെ മുഖത്ത് നോക്കി. എന്നിട്ട് വീണ്ടും ഇതിങ്ങനെ ശ്രദ്ധിച്ചു നോക്കുകയാണ്. അല്ല എന്താ സർ, എന്താ ഇങ്ങനെ നോക്കുന്നത്? അതും ഇതും തമ്മിലുള്ള വ്യത്യാസം കണ്ടിട്ടാണോ സംശയം തോന്നുന്നുണ്ടോ ഒരാളാണെന്ന്? ഇതിലെ സേതുമാധവൻ അല്പം വണ്ണമുണ്ടല്ലോ.
അത് പിന്നെ ഷുഗർ കട്ട് ഡയറ്റ് ചെയ്തപ്പോ ഞാൻ മെലിഞ്ഞു പോയതാ. പിന്നെ ആധാർ കാർഡിലെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാ പെറ്റമ്മയ്ക്ക് പോലും മനസ്സിലാവില്ലല്ലോ, അതാണല്ലോ ഒരു രീതി. ഉം ശരിയാ സർ. അപ്പം ഇദ്ദേഹം ഒന്നും മിണ്ടിയില്ല. റൂം ഇതാക്കി എഴുതി കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തെ കൊണ്ട് have A nice day എന്ന് പറഞ്ഞ് മുറിയുടെ ചാവിയും കൊടുത്തു കൊടുത്തു. സേതുമാധവന് എന്റെ റൂമിലേക്ക് പോവാലോ അല്ലേ സർ? ഓക്കെ ഷുവർ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാള് നേരെ റൂമിലേക്ക് ഇത്തരം പോവാണ്. അപ്പൊ ഋതു കുറെ നേരം കിടന്നിട്ട് ഒരു രക്ഷയില്ല. എന്റെ ഫോൺ എവിടെ എന്ന് പറഞ്ഞ് ആളിങ്ങനെ കുറെ നേരം തപ്പി. അച്ചു എന്റെ ഫോൺ എവിടെ അച്ചു എന്ന് പറഞ്ഞ് ഒച്ചയ്ക്ക് നേരെ വിളിച്ചു. അപ്പോഴച്ചു ശ്രീഹരി യാത്രയാക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി പോയിരുന്നു. ശ്രീഹരി കണ്ടില്ല കേട്ടോ. അപ്പൊ വയറും പൊത്തിപ്പിടിച്ച് കുറേ നേരം തപ്പിയിട്ടും ആരെയും ഫോൺ കിട്ടണില്ല കേട്ടോ. പക്ഷെ പിന്നെ കാണുന്നത് ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ ഇതേ പുതിയ ഗെറ്റപ്പില് മുണ്ടൊക്കെ ഉടുത്ത് ഷർട്ടൊക്കെ ഇട്ട് ഇതേ കുറിയൊക്കെ തൊട്ട് ആളിറങ്ങുകയാണ്. സേതുവിന്റെ ലുക്ക് വേണമല്ലോ. ഹാ അപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് സേതുമാധവൻ is ready എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവന്റെ നിപ്പ്. അപ്പൊ നടൻ റെഡിയായി. ഇനി ആൾ വന്നുവെച്ചാ മതി, അയാൾ വരും ഒന്ന് ഉറപ്പിക്കണമല്ലോ. അപ്പൊ അയാളെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ഇവൻ നേരെ അവിടെ പോയിരുന്നു. എന്നിട്ട് നമ്മുടെ വേണുഗോപാലിന്റെ ഫോണിലേക്ക് ഇവൻ വിളിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന് നല്ല ടെൻഷനുണ്ട്, ഇത് ഇതെന്താ സംഭവം എന്നോർത്തിട്ട്. അപ്പൊ ഇദ്ദേഹം വേഗം ഫോൺ എടുത്തു. ഹലോ ധാര എന്നിങ്ങനെ ചോദിച്ചു വേഗം തന്നെ. വേണുഗോപാൽ സാറേ, ഞാൻ സേതുമാധവനാണ് എന്ന് പറഞ്ഞു. സാറ് വരുവോ എന്ന് ചോദിക്കാൻ വേണ്ടിയാ ഞാൻ വിളിച്ചത്. എനിക്കത്ര സുഖമില്ല, കാര്യം ഫോണിൽ കൂടെ ഒന്ന് പറഞ്ഞൂടെ? സാർ, പറയാനുള്ള കാര്യം ചെറുതല്ല, അത് നിസ്സാരവുമല്ല. അതുകൊണ്ട് നാളൊരിക്കൽ ദുഃഖിക്കണ്ട എന്ന് മാത്രമുണ്ടെങ്കിൽ നിങ്ങൾ വന്നാ മതി എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ വരാം ഞാൻ വരാം എന്ന് പറഞ്ഞു. ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ആ പിന്നെ സാർ, വരുന്ന കാര്യം തൽക്കാലം താൻ ആരോടും പറയണ്ട. എന്തിനാ, നിങ്ങളുടെ ഭാര്യയോട് പോലും എന്ന് പറഞ്ഞു. ഭാര്യയോട് പറയുന്നതിൽ ഇപ്പൊ എന്താ കുഴപ്പം? കുഴപ്പം എന്തെങ്കിലും കാണുമെന്ന് ഊഹിച്ചൂടെ? കുഴപ്പം എന്ന് പറഞ്ഞ ആ കുഴപ്പമുണ്ട്, അത് തന്നെ സാർ എന്ന് പറഞ്ഞു. സി you again എന്ന് പറഞ്ഞുകൊണ്ട് ഇവ ഫോൺ വെച്ചു കേട്ടോ. അപ്പൊ വേണുഗോപാലിനാകെ ടെൻഷനായി, എന്തായിരിക്കും കാരണം എന്നോർത്ത്. മയൂരിയെക്കുറിച്ച് ഓർത്താന്നാണ് ഇദ്ദേഹം വിചാരിച്ചു വെച്ചിരിക്കുന്നത്. മയൂരിയുമായിട്ട് എന്തോ പ്രശ്നമുണ്ട് എന്ന് വിചാരിച്ചാണ് ഇദ്ദേഹം പോകാൻ തന്നെ റെഡിയായി നിൽക്കുന്നത്. പോകാൻ റെഡിയായി ആൾ ഇറങ്ങാണ്. പിന്നെ കാണുന്ന അച്ചു അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഋതു പതുക്കെ സ്റ്റെയർ ഇറങ്ങി സ്റ്റെയർ ഇറങ്ങി അച്ചു എന്ന് വിളിച്ചു. എന്താ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങോട്ടേക്ക് അച്ചു ഓടി ചെല്ലുകയാണ് കേട്ടോ. എന്ത് പറ്റി ഋതു, എന്താ നിനക്ക് എന്ന് ചോദിച്ചു. എനിക്ക് തീരെ വയ്യ, എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ പോവാം. എന്ത് പറ്റിയതാ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എനിക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞ് ഋതു ദേണ്ട ആ സ്റ്റെയറിലേക്ക് അവിടെ പതുക്കെ ഇരുന്നു. അന്നേരത്തിന് ബോധവും പോയി. ഋതു എന്ത് പറ്റിയതാ, നിനക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പൊ വേഗം കുറച്ച് വെള്ളമൊക്കെ എടുത്ത് തളിച്ചു നോക്കി. എന്നിട്ടും ഋതു കണ്ണൊന്നും തുറക്കുന്നില്ല കേട്ടോ. അപ്പം അച്ചു ആകെ പേടിച്ചു പോയി. അച്ചു വേഗം ഫോൺ എടുത്ത് ആരും വിളിക്കാൻ തുടങ്ങുകയാണ്. പിന്നെ കാണുന്നത് ലക്ഷ്മീനെയാണ്. അപ്പൊ ലക്ഷ്മി ഇങ്ങനെ ഓരോ കാര്യം ആലോചിച്ച് നിൽക്കുമ്പോൾ മയൂരി അങ്ങോട്ടേക്ക് വരികയാണ്.
അമ്മ എന്ന് വിളിച്ചു. എന്താ മോളെ? ആ പപ്പ എവിടേക്ക് പോവാ, എവിടെയെന്ന് വെച്ചിട്ട് പറയണില്ല. അമ്മയോട് പറഞ്ഞോ? ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേണുഗോപാൽ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. വേണുവേട്ടാ എന്ന് പറഞ്ഞു മയൂരിയും ലക്ഷ്മിയും കൂടെ വന്നു. ഇത് എങ്ങോട്ടാ വേണുവേട്ടാ? എനിക്ക് ഒരു സ്ഥലം വരെ പോടാം. എങ്ങോട്ടാന്നൊന്ന് പറഞ്ഞിട്ടെങ്കിലും പോയിക്കൂടെ? വീട്ടിൽ ഇരിക്കുന്നവർക്കൊരു സമാധാനമെങ്കിലും ഉണ്ടല്ലോ. അപ്പം വേഗം അവൻ പറഞ്ഞ കാര്യം ഓർക്കുകയാണ്. പറഞ്ഞ വരുന്ന കാര്യം പറയണ്ട ഭാര്യയോട് പോലും എന്ന്. എവിടെയാ? ഒരത്യാവശ്യ കാര്യമുണ്ട്, ഞാൻ വന്നിട്ട് പറയാം. വേണുവേട്ടൻ എങ്ങനെ പോകും? സെൽഫ് ഡ്രൈവ് ചെയ്ത് പോവും. അങ്ങനെ ഇപ്പൊ അപ്പ ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ വരാം. എന്റെ മോളെ വേണ്ട എന്ന് പറഞ്ഞു. പറയുന്നത് കേക്ക് വേണുവേട്ടാ, മോളോട് വരട്ടെ, അല്ലെങ്കിൽ വേണ്ട മൂർത്തി വിളിക്കാം. എന്റെ പൊന്നു ലക്ഷ്മി, നീ എന്നെ ഒരു രോഗിയാക്കോ? എന്റെ സേതുവേട്ട അങ്ങനെയല്ല വേണുവേട്ടാ, സുഖപ്പെട്ട് വരുന്നല്ലേ ഉള്ളൂ. എനിക്ക് പേടിയായതുകൊണ്ടാ. ഒരു പേടിയും വേണ്ട. ഈ വാക്കർ ഊന്നി നടക്കുന്നതിന് പകുതി സ്ട്രെയിൻ വേണ്ട വണ്ടി ഓടിക്കാൻ, അതെനിക്കറിയോ? ഞാൻ വേഗം വരാടോ. ഉം ഓക്കെ. എന്നിട്ട് ഇവർ രണ്ടുപേരൂടെ പതിയെ ചെന്ന് വേണുഗോപാലിനെ വണ്ടിയിലൊക്കെ കയറ്റി യാത്രയാക്കാണ് കേട്ടോ. എങ്കിലും ഇവർക്ക് നല്ലൊരു ടെൻഷനുണ്ട്. പപ്പയുടെ ഈ പോക്കിൽ, ഒന്നും പറയാതെ പോകുന്ന ഈ പോക്കിൽ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് മയൂരി ഇങ്ങനെ ലക്ഷ്മിയോട് പറയുകയാണ്. അപ്പൊ ലക്ഷ്മി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. പിന്നെ എഴുത്തുപുര വീട്ടില് ശോഭയും പാറുവും മാഷും ഋതുവും അല്ല നമ്മുടെ സേതുവും പല്ലവിയും ഉണ്ട്. അപ്പൊ രണ്ടുപേരുടെ അവല് തന്നെയാണ്. അപ്പം ഉം നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു സേതു. എന്തൊക്കെ പറഞ്ഞാലും സത്യത്തിലെ അടിപൊളി കേട്ടോ. ഈ അവല് വിളയിച്ചതിനുണ്ടല്ലോ, എന്താണെന്നറിയില്ല, എപ്പോഴും ഒരു വല്ലാത്തൊരു ഓർമ്മകൾ കൂടിയുണ്ട് കേട്ടോ. അതെന്താ സേതുട്ടാ? അതെ, സ്കൂള് വിട്ട് വരുമ്പോ മിക്കപ്പോഴും നാല് മണിക്കാപ്പിക്ക് ഇത് തന്നെയായിരിക്കും. ഓ അത് സത്യമാ എന്ന് പാറു. പക്ഷെ അമ്മ ഇതുണ്ടാക്കുമായിരുന്നു, എനിക്കത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. അതെങ്ങനെയാ, ഇവക്ക് എണ്ണപ്പലഹാരങ്ങളാ ഇഷ്ടം. പക്ഷെ മാഷിനും പല്ലവിക്കും ഇതായിരുന്നു ഏറ്റവും ഇഷ്ടം. ആഹാ ആണോ? ഉം അതെ എന്ന് പറഞ്ഞു. ആ അപ്പൊ ഇവരിങ്ങനെ ഇതിന്റെ കഥ പറയാം. അവളുടെ കൂടെ ശർക്കരയും തേങ്ങയും ഒരു നുള്ളി ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് വിളയിച്ചെടുക്കുന്ന ഈ രുചി സത്യം പറഞ്ഞ ഒരു വല്ലാത്ത വല്ലാത്തൊരു നൊസ്റ്റാൾജി ആയിരിക്കും അല്ലേ എന്ന് ചോദിച്ചു. ആ ഗ്രഹാതുരത്വം എന്ന് മാഷ്, അതാ തലം തനി മലയാളം അത് തന്നെ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഭയങ്കര എൻജോയ് ചെയ്ത് ഇങ്ങനെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സേതുവിന്റെ ഫോണിലേക്ക് കോൾ വരുന്നത്. അച്ചു, സേതുട്ടാ എന്ന് വിളിച്ചു. എന്താ മോളെ? സേതുട്ട, ഋതു ഇവിടെ വീണ് കിടക്കുക. അയ്യോ എന്തു പറ്റി? വേറെ ആരുമില്ല സേതുട്ട ഇവിടെ. ഞാൻ ആംബുലൻസ് വിളിച്ചതാ, പക്ഷെ കിട്ടുന്നില്ല. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. സേതുട്ടൻ എത്രയും പെട്ടെന്ന് ഇവിടം വരെ ഒന്ന് വരുവോ? അവള് ഈ അവസ്ഥയിലല്ലേ സേതുട്ടാ. വിഷമിക്കല്ലേ, ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞു. പെട്ടെന്ന് പറഞ്ഞ സേതുട്ടാ എന്ന് പറഞ്ഞു.
ഫോൺ ഫോൺ വെക്ക്, ഞാനിതേ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേഗം സേതു വെച്ചു. എന്താ സേതു ഏട്ടാ എന്ന് ചോദിച്ചു പല്ലവി. ഋതു അവിടെ വീണ് കിടക്കാന്ന്, അവിടെ ആരുമില്ലാന്ന്, ഞങ്ങളാ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് വേഗം തന്നെ സേതുവും പല്ലവിയും അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ യാത്ര ചെയ്ത് കുറെ ദൂരം ചെന്ന് കഴിഞ്ഞു വേണുഗോപാല്. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയ പോലായി. വണ്ടി സ്റ്റാർട്ട് ആകണില്ല, ആകെ പ്രശ്നം. അപ്പൊ കുറെ നേരം ശ്രമിച്ചു നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. അപ്പൊ അദ്ദേഹം കുറെ നേരം നോക്കിയിട്ട് ഒരു രക്ഷയില്ലാത്തപ്പോ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ഓട്ടോറിക്ഷ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ അത് കണ്ട് പതുക്കെ ഇങ്ങനെ ഒന്ന് കൈ കാണിച്ചു നോക്കി, നിർത്തുവോ എന്നറിയാൻ വേണ്ടിയിട്ട്. ശ്രീഹരി ആയിരുന്നു അത്. ശ്രീഹരി അപ്പുറത്തേക്ക് മാറ്റി നിർത്തി. എന്നിട്ട് അപ്പൊ ഭയങ്കര സന്തോഷത്തിലായി കേട്ടോ അദ്ദേഹം. നേരെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താ സാർ എന്ന് ചോദിച്ചു. എന്തു പറ്റി? അതെ, എന്റെ വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയിപ്പോയി, അതുകൊണ്ട് ആ പ്രശ്നമായി. അയ്യോ സാർ, ഞാൻ ഇവിടുത്തുകാരനല്ല, ഒരാവശ്യത്തിനായിട്ട് വന്നതേ ഉള്ളൂ. സാരമില്ല, ഞാൻ വാഹനത്തിന്റെ സർവീസ് സെന്ററിൽ വിളിച്ചിട്ട് ഞാൻ സംസാരിച്ചോളാം. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നു, ഒന്ന് സഹായിക്കോ? എന്താ സാർ? അത് പിന്നെ മാനസി ഇന്റർനാഷണൽ ഹോട്ടൽ വരെ എനിക്കൊന്ന് പോണം. അയ്യോ സാർ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇവിടെയുള്ള ആളല്ല. അത് സാരമില്ലടോ, ഞാൻ ലൊക്കേഷൻ മാപ്പ് നോക്കിയിട്ട് പറഞ്ഞു തരാം. ഈ കൂടിപ്പോയ ഒരു എഴുന്നൂറ് മീറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവിടെ വരെ ഒന്ന് ആക്കിച്ചു തരുവോ എന്ന് ചോദിച്ചു. സാറേ, വയ്യാത്ത അവസ്ഥയിലാണോ വണ്ടി ഓടിച്ചത്? നടക്കുമ്പോ ഉണ്ടാവും ആയാസം, വണ്ടി ഓടിക്കാൻ ഇല്ലടോ എന്ന് പറഞ്ഞു. ഉം ശരി സാർ, ഞാൻ കൊണ്ടുവിടാം എന്ന് പറഞ്ഞ ശ്രീഹരി ശ്രീഹരി പതുക്കെ ഞാൻ പിടിക്കണോന്ന് ചോദിച്ചപ്പോ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം വന്ന് വണ്ടിയിലേക്ക് കയറുകയാണ്. അപ്പൊ ഭയങ്കര ബിൽഡപ്പൊക്കെ ഇട്ടിരിപ്പുണ്ട് ഇന്ദ്രൻ. ഈ സമയത്ത് പിന്നെ കാണുന്നത് സേതുവിനെയും പല്ലവിനെയാണ്. അപ്പൊ രണ്ടുപേരും വീട്ടിലേക്ക് എത്തി ഓടി വെപ്രാളം പിടിച്ചാണ് വരുന്നത്. അപ്പൊ ഋതുവിനെ വിളിച്ചെങ്കിലും ഋതു ഒന്നും എണീക്കുന്നില്ല. വിളിക്കണ്ട, ഞാൻ പല തവണ വിളിച്ചതാ, എന്നിട്ട് ഇതുവരെ കണ്ണു തുറന്നില്ല എന്ന് പറഞ്ഞു. സേതുവേട്ടാ, എത്രയും പെട്ടെന്ന് നമുക്ക് ഇവളെ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറഞ്ഞു. സേതുവേട്ടാ വേഗം. അപ്പൊ ഇവര് മൂന്ന് പേരൂടെ ചേർന്ന് വേഗം തന്നെ ഋതുവിനെയും പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പിന്നെ കാണുന്നത് ദേണ്ട ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രൻ വേണുഗോപാലിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം ഇത് ഏത് കൂതറ ഈ ഓട്ടോയിൽ വരുന്നത് എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ നോക്കുമ്പോ ശ്രീഹരി അതിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇത് കണ്ടപ്പോഴത്തേന് ഇവൻ വിറച്ചുപോയി. അപ്പൊ സർ ഇറങ്ങൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ വേഗം തന്നെ ഇദ്ദേഹത്തെ പിടിച്ചോണ്ട് നേരെ ശ്രീഹരി അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേനും വേഗം തന്നെ ഇന്ദ്രൻ റിസപ്ഷനിൽ എഴുന്നേറ്റ് ഓടി നേരെ അകത്തേക്ക് പോയി. ശ്രീഹരി കണ്ടാൽ ആകെ പ്രശ്നമാണെന്നറിയാം. സർ, സാർ പറഞ്ഞ ഹോട്ടൽ ഇതാണ് എന്ന് പറഞ്ഞു. എനിക്ക് ഒരാളെ കാണാനുണ്ടായിരുന്നു, ഒരു സേതുമാധവൻ. ഏ, സേതുമാധവനോ? സർ, എനിക്കറിയാവുന്ന ഒരു സേതുമാധവനുണ്ട്. ഏയ്, അതാവാൻ വഴിയില്ല എന്ന് പറഞ്ഞു അദ്ദേഹം. ഞാൻ എന്താണേലും ഒന്ന് വിളിച്ചു നോക്കട്ടെ. അപ്പൊ ഫോൺ എടുത്ത് ഇദ്ദേഹം വിളിക്കാൻ തുടങ്ങിയപ്പോ സർ നമ്പർ ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു. അപ്പം ഇദ്ദേഹം നമ്പർ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്.
വേഗം തന്നെ ശ്രീഹരിക്ക്. ഇത് ഒളിച്ചു നിന്ന് നോക്കുന്നുണ്ട് ഇന്ദ്രൻ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതെല്ലാം ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഹൈപ്പോട് ചെയ്തേക്കണേ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.